കർത്താവ് എന്തുകൊണ്ടാണ് നമ്മെ സ്നേഹിക്കുന്നത്? മൂന്നാം ഭാഗം, നാലാമത്തെ പോയിന്റ്. പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലുമാകുന്നതുപോലെ അവരും നമ്മിലൊന്നാകേണ്ടതിന് തന്നെ ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതിന് തന്നെ എന്ന് വിശുദ്ധ യോഹന്നാൻ 17:21 മുതൽ 23 വരെയുള്ള വചനങ്ങളും. അഞ്ചാമത്തെ പോയിന്റ്, വിശുദ്ധ യോഹന്നാൻ 17:24 പിതാവേ, നീ ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നെ സ്നേഹിച്ചിരിക്കൊണ്ട് എനിക്ക് നൽകിയ മഹത്വം അഥവാ തേജസ് നീ എനിക്ക് തന്നിട്ടുള്ളവർ കാണേണ്ടതിന് ഞാൻ ഇരിക്കുന്ന ഇടത്ത് അവരും എന്നോടുകൂടെ മഹത്വത്തിൽ ഇരിക്കണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു. 6. നീ എന്നെ സ്നേഹിക്കുന്ന സ്നേഹം അവരിലാകുവാനും ഞാൻ അവരിലാകുവാനും ഞാൻ നിന്റെ നാമം അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നുവെന്ന് വിശുദ്ധ യോഹന്നാൻ 17:26 വെളിപ്പെടുത്തുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.